Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ നമുക്കിവിടെ നോക്കാം. First question, how many sacral roots are there? Option A one, option B five, option C eight, option D twelve. So how many sacral roots are there? So ഇവിടെ correct answer option B five ആണ് കേട്ടോ. Correct answer five sacral roots ആണ്. അപ്പൊ നമ്മുടെ നേഴ്സിംഗ് നേഴ്സസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യുക. നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് എഴുപത്തെട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ തരത്തിലുള്ള ക്ലാസ്സുകളും അവൈലബിൾ ആണ്. സോ നമുക്കിതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. ഈ സാക്രൽ റൂട്ട് എന്ന് പറയുന്നത് S one to S five ആണ് വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ പിക്ചേഴ്സ് നമ്മൾ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ S one to S five ഒരു ഫ്യൂസ്ഡ് വെർട്ടിബ്രയാണ് S one to S five. അതിന് താഴെയായിട്ട് കോക്സിസ് ഉണ്ട്. Coccyx sacrum is a large shield shape triangular bone ആണ്. ട്രയാങ്കുലർ ബോൺ ആണ് sacrum. It's a large shield shaped ആണ് in the base of the spine. അപ്പൊ ഇവിടെ അഞ്ച് വെർട്ടിബ്ര ഫ്യൂസ് ചെയ്ത ഒരു ഷീൽഡ് ഷേപ്ഡ് ട്രയാങ്കുലർ ബോൺ ആണ് സാക്രം എന്നുള്ളത്. കോക്സിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടെയിൽ ബോൺ ആണ്. കോക്സിക്സ് ടെയിൽ ബോൺ ഏതാന്ന് ചോദിച്ചാൽ കോക്സിക്സ് ആണ്. Very end of the sacrum ആണ് കാണുന്നത്. മൂന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വെർട്ടിബ്ര ഫ്യൂസ് ചെയ്തിട്ടാണ് കോക്സിസ് ഉണ്ടാകുന്നത്. ഫ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒന്നിച്ച് ചേരുന്ന ജോയിനിങ് ആകുന്ന പാർട്ടിനെ ഫ്യൂഷൻ എന്ന് പറയാം. സോ പാർഷ്യലി ഫിക്സഡ് വെർട്ടിബ്രയാണ്. ഇവിടെ ധാരാളം നെർവ് ഒക്കെ ഉണ്ട്, ഇതിനെപ്പറ്റി നമുക്ക് നോക്കാം. കോക്സിജിയസ് മസിൽ ഉണ്ട് ഇവിടെ, ഈ ഭാഗത്ത് കോക്സിജിയൽ കോക്സിജിയസ് മസിൽ ഉണ്ട്. ഇനി നമുക്കിവിടെ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ നോക്കാം. So pudendal nerve. Pudendal nerve is a major nerve in the pelvic region that provides sensory, motor and autonomic functions to the genital, anus and perineum. So pudendal nerve എന്ന് പറഞ്ഞാൽ എന്താണ്? നെർവ് പെൽവിക് റീജിയനിലേക്കുള്ള നെർവാണ്. Sensory, motor and autonomic functions കൊടുക്കുന്ന ജെനിറ്റൽ, ഏനസ് ആൻഡ് പെരിനിയം ആ റീജിയനിലേക്കുള്ള ഒരു സെൻസറി, മോട്ടോർ ആൻഡ് ഓട്ടോണോമിക് ഫങ്ഷൻസിന് വേണ്ടി ഉള്ള നെർവാണ് ഈ പുഡൻഡൽ നെർവ്. അപ്പൊ അത് തന്നെ നമുക്ക് അനസ്തെറ്റിക് അനസ്തെ അനസ്തേഷ്യ കൊടുക്കുന്ന അനസ്തേഷ്യ കൊടുക്കുന്ന നെർവാണ് പുഡൻഡൽ നെർവ്. അനസ്തേഷ്യ നമ്മൾ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഡയഗ്നോസ്റ്റിക് പർപ്പസിന് വേണ്ടി കൊടുക്കാം. അതുപോലെ ക്രോണിക് പെൽവിക് പെയിൻ ഉണ്ടെങ്കിൽ കൊടുക്കാം.
വളരെയധികം പെൽവിക് റീജിയനിലുള്ള pain, child birth, episiotomy, O B G surgery, O B G related ആയിട്ടുള്ള സർജറി, ചൈൽഡ് ബർത്ത്, എപ്പിസിയോട്ടമി ഒക്കെ നമ്മൾ പുഡൻഡൽ നെർവ് ബ്ലോക്ക് കൊടുക്കാറുണ്ട്. അടുത്ത സയാറ്റിക് നെർവാണ്. സയാറ്റിക് നെർവ് എന്ന് പറഞ്ഞാൽ is the largest nerve in the body. ബോഡിയിലെ largest നെർവാണ്. Running from the lower back down through the buttocks and legs. ഇത് റൺ ചെയ്യുന്നത് എവിടെയാണ്? ലോവർ ബാക്കിലാണ്. ലോവർ ബാക്കിൽ down through the buttocks and legs. Largest nerve in the ബോഡിയാണ്. It provide sensory and motor function to the legs and feet. Pressure, inflammation or damage to the nerve can cause pain, numbness or tingling known as sciatica. So ഈ ഭാഗത്തുള്ള പ്രഷർ, ഇൻഫ്ലമേഷൻ ഓർ ഡാമേജ്, നെർവിനുണ്ടാകുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെയിനും തരിപ്പും ടിംഗ്ലിങ്ങും ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് സയാറ്റിക്ക എന്നുള്ള ഒരവസ്ഥയാണ്. അടുത്ത നെർവാണ് obturator nerve. Obturator nerve is a obturator nerve is a peripheral nerve that originates from the lumbar plexus and provides motor innervation to the adductor muscle, adductor muscles of the thigh. So motor ഏരിയയിലെ മോട്ടോർ ഇന്നർവേഷൻ കൊടുക്കുകയാണ് അഡക്ടർ മസിൽസിന്. അഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഡക്ഷൻ, അബ്ഡക്ഷൻ. അഡക്ഷൻ എന്ന് പറഞ്ഞാൽ moving body part toward the mid line. ഇത് അഡക്ഷൻ ആണ്, ടുവാർഡ് the mid line അല്ലെ? ടുവാർഡ് the mid ലൈനിലേക്ക് വരുന്നതാണ് അഡക്ഷൻ. ഈ കൈ ഇങ്ങനെ മിഡ് ലൈനിലേക്ക് വരുന്നതാണ് adduction. Away from the body ആണ് അബ്ഡക്ഷൻ. സോ അബ്ഡക്ഷൻ എന്ന് പറഞ്ഞാൽ എവേ ഫ്രം the body ആണ്. അഡക്ഷൻ എന്ന് പറഞ്ഞാൽ ടുവാർഡ്സ് the mid line ആണ്. Enabling thigh adduction and sensory innervation to the skin of the medial thigh and hip and knee joints. Obturator obturator nerve ആണ്, പെരിഫറൽ നെർവ് ആണ്, ലംബാർ പ്ലെക്സസിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നതാണ് and provides motor innervation adductor muscles of തൈക്ക്, അതുപോലെ തൈ അഡക്ഷനും അബ്ഡക്ഷനും വേണ്ടി സഹായിക്കുന്ന നെർവാണ് ഒബ്റ്റുറേറ്റർ നെർവ്. സോ നമ്മളിവിടെ നിങ്ങൾക്ക് അറിയാലോ സിംഫൈസിസ് പ്യൂബിസ് ഇവിടെ നമ്മൾ കണ്ടു. അതുപോലെ സാക്രോ ഇലിയാറ്റിക് ജോയിന്റ് ഉണ്ട്, ഇലിയാക് ജോയിന്റ്സ് ഉണ്ട്, കോക്സിസ് ഉണ്ട്, സാക്രം ഉണ്ട്. സോ നിങ്ങളിത് മറക്കരുത്. അതുപോലെ S one to S five ആണ് sacrum, C one to C three ആണ് coccyx, L one to L five lumbar area, T one to T twelve thoracic, C one to C five ആണ്, സി സെവൻ ആണ് സെർവിക്കൽ. ഈ കാര്യങ്ങളൊന്നും മറക്കരുത്. Next question, what is what lies between the loop of Henle and collecting duct? Option A efferent arteriole, option B afferent arteriole, Option C proximal convoluted tubule, option D distal convoluted tubule. So what lies between the loop of Henle and collecting duct? Something related to എന്താണ്? കിഡ്നിയാണ് അല്ലെ? കിഡ്നിയിൽ വരുന്നതാണ്, നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇവിടെ correct answer distal convoluted tubule ആണ്. Distal convoluted tubule is the part of the nephron that lies between the loop of Henle and the collecting duct. So ഇത് മറക്കരുത്, ഡി സി ടി ആണ്. This segment plays a key role in regulating body's electrolyte balance and fluid volume. അപ്പൊ ഇവിടെ loop of Henle creates a concentrated in interstitial fluid in the kidney medulla, which enables the collecting duct to reabsorb water and produce concentrated urine. So ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും distal convoluted tubule between the loop of Henle and the collecting duct. അതിനിടയിലുള്ള ഒരു ഭാഗമാണ് distal convoluted tubule between the loop of Henle and the collecting duct. Main functions of Bowman's capsule is to filter blood. ഇപ്പൊ ബൗമാൻസ് ക്യാപ്സ്യൂൾ ഇവിടെ ഉണ്ട്, അത് അതിന്റെ ഫംഗ്ഷൻ ആണ് ബ്ലഡ് ഫിൽട്ടർ ചെയ്യുക and collect the resulting filtrate as the first step in the urine formation. അതിന്റെ കളക്ട് ചെയ്യുക, റിസൾട്ടിങ് ഫിൽട്രേറ്റ് കളക്ട് ചെയ്യുക first step in the urine formation ആണ്. ഇപ്പൊ നമ്മുടെ നെഫ്രോണില് നെഫ്രോണിന്റെ പിക്ചറാണിത്, നെഫ്രോണിന്റെ പിക്ചർ പിക്ചറാണ്. അപ്പൊ നമ്മുടെ ഒരു നെഫ്രോണിൽ two to twenty five lakh, കിഡ്നിയിൽ twenty five lakh nephron ഉണ്ട്. ട്വന്റി ഫൈവ് ലാക്ക് എന്ന് പറഞ്ഞാൽ two to two point five million ആണ് അല്ലെ? അത്രയും നെഫ്രോൺ ഉണ്ട്, ട്വന്റി ഫൈവ് ലാക്ക്. ഇനി ന്യൂറോൺ ആണെങ്കിലോ, ബ്രെയിനിലെ ന്യൂറോൺ എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് ബില്യൺ ആണ് കേട്ടോ, എയ്റ്റി ഫൈവ് ബില്യൺ ആണ് ന്യൂറോൺസ് ഉള്ളത്. അപ്പോ ഈ ഒരു സാക്രൽ റൂട്ട്സിന്റെ കാര്യം, സാക്രം കോക്സിസ് നമ്മൾ നോക്കി. പിന്നെ അതിന്റെ നെർവ്സുകൾ, pudendal nerve, sciatic nerve, obturator nerve, മൂന്ന് മെയിൻ നെർവുകളാണ് ഇവിടെയുള്ള മൂന്ന് മെയിൻ നെർവുകളാണ് sciatic nerve, obturator nerve, pudendal nerve, coccygeal muscle അല്ലെ? ഓക്കെ, അത് നോക്കി. പിന്നെ നമ്മൾ loop of Henle, collecting duct, distal convoluted tubule is the between the loop of Henle and collecting duct. Main function of the Bowman's capsules to filter the blood, filter the blood. Okay, അപ്പൊ നമ്മൾ ക്ലാസ്സുകൾക്ക് വേണ്ടി കോണ്ടാക്ട് ചെയ്യാം nine zero four eight three nine two five seven eight. മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടിയാണ് ചെയ്തത്. Okay, thank you for watching. All the best.